Vizhinjam തുറമുഖ നിർമ്മാണത്തിന് സഹകരണ ബാങ്കുകളിൽ നിന്ന് പണം സ്വരൂപിക്കാനൊരുങ്ങി സർക്കാർ. Adani ഗ്രൂപ്പിന് നൽകേണ്ട കരാർ തുകയ്ക്കായി സഹകരണ കൺസോർഷ്യം രൂപീകരിക്കും. ഇതിനായി മന്ത്രി VN Vasavan നിർദ്ദേശം നൽകി. പുലിമുട്ട് നിർമ്മിച്ച വകയിൽ 400 കോടി രൂപയാണ് Adani ഗ്രൂപ്പിന് സർക്കാർ അടിയന്തരമായി നൽകേണ്ടത്.
വിഴിഞ്ഞത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത് Adani ഗ്രൂപ്പാണെങ്കിലും ചെലവ് വഹിക്കേണ്ടത് സർക്കാരാണ്. ഈ ഇനത്തിൽ 400 കോടി അടിയന്തരമായി വേണമെന്നാണ് Adani ഗ്രൂപ്പിന്റെ ആവശ്യം. സമ്മർദ്ദം ശക്തമായതോടെ സഹകരണ വകുപ്പിന്റെയും തുറമുഖത്തിന്റെയും ചുമതലയുള്ള മന്ത്രി VN Vasavan വിഷയത്തിൽ ഇടപെട്ടു. സഹകരണ ബാങ്കുകളിൽ നിന്ന് 350 കോടി സ്വരൂപിക്കാനാണ് തീരുമാനം. കൺസോർഷ്യം രൂപീകരിക്കുന്നതിനുള്ള നടപടികൾക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ധനവകുപ്പിൽ നിന്ന് 100 കോടി രൂപ Adani ഗ്രൂപ്പിന് നൽകാൻ ധനമന്ത്രിയുമായുള്ള ചർച്ചയിൽ നേരത്തെ തീരുമാനമായിരുന്നു. അപ്പോഴും തുറമുഖത്തേക്കുള്ള റോഡ്, റെയിൽ പാതകൾക്കായുള്ള നടപടികൾ വൈകുകയാണ്. ഭൂമി ഏറ്റെടുക്കലിനും പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുമായി 300 കോടി രൂപയാണ് വേണ്ടത്. ഈ തുകയും വൈകാതെ കണ്ടെത്തുമെന്ന് മന്ത്രി VN Vasavan അറിയിച്ചു. വിഴിഞ്ഞത്ത് ഈ വർഷം മെയിൽ ട്രയൽ റണ്ണും ഡിസംബറിൽ കമ്മീഷനിങ്ങും ഉണ്ടാകുമെന്നാണ് Adani ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.